നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ KAS പരീക്ഷ എഴുതിയ കുറച്ചധികം സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് സ്ട്രീം 2-ലുള്ള ആളുകളാണ്. അവരുടെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ച ഫൈനൽ ആൻസർ കീ വന്നിരുന്നു, KASന്റെ ഫൈനൽ ആൻസർ കീ വന്നിരുന്നു. അതിൻ്റെ പ്രിലിമിനറിയുടെ പേപ്പർ 1-ന്റെയും 2-ന്റെയും ഒക്കെ ഉത്തരങ്ങളിൽ സംശയാസ്പദമായ രീതിയിലുണ്ടായിരുന്ന പല ചോദ്യങ്ങളും ഉദ്യോഗാർത്ഥികളെ ചലഞ്ച് ചെയ്തതിനെ തുടർന്ന് ചിലതെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചിലതിൻ്റെ ഉത്തരത്തിൽ വ്യത്യാസമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ നോക്കിയാൽ 200 ചോദ്യങ്ങളിലെ ചലഞ്ച് ചെയ്യപ്പെട്ട ചോദ്യങ്ങളെന്ന് പറയുന്നത് 16ഓളം ചോദ്യങ്ങൾക്ക് മുകളിൽ ചലഞ്ച് ചെയ്യപ്പെട്ടു. അതിൽ 11 ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. 5 ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ വ്യത്യാസവും വന്നു. അപ്പോൾ ഇവിടെ എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, 11 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയും 5 ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ വ്യതിയാനം വരികയും ചെയ്യുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്ന മാറ്റമെന്ന് ചോദിച്ചാൽ, ബഹുഭൂരിപക്ഷം ആളുകൾക്കും നഷ്ടമാണ് അവിടെ സംഭവിച്ചിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നഷ്ടം സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 16 ചോദ്യങ്ങൾക്കാണ് അവിടെ മൊത്തത്തിൽ ആ മാറ്റം ബാധകമായിരിക്കുന്നത്. ഈ 5 ചോദ്യങ്ങൾ ശരിയെന്ന രീതിയിൽ വിശ്വസിച്ചിരുന്ന ആളുകളുണ്ടെങ്കിൽ അത് 5ഉം അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ ഉത്തരം മാറ്റമനുസരിച്ച് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്ത് മാറ്റമാണ് അവിടെ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ 6.67 മാർക്ക് അവർക്ക് നിലവിലുള്ളതിൽ നിന്ന് കുറയുകയാണ് ചെയ്യുന്നത്. ഇനി 11 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് 11ഉം ചെയ്ത് ശരിയാക്കിയിട്ടുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാലും അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ആ 11 മാർക്ക് നഷ്ടപ്പെടും. ആ 11 മാർക്കിന് പുറമെ ഈ 6.67 കൂടി വെച്ച് കഴിഞ്ഞാൽ 17.67 മാർക്കാണ് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾക്ക് നഷ്ടം സംഭവിക്കുക. അങ്ങനെ ആർക്കാണ് നഷ്ടം സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ മാത്രമേ ആ ചോദ്യങ്ങളൊക്കെ കയറി അറ്റൻഡ് ചെയ്യുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും പൊതുവെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ആ ഒരു 17.67 മാർക്ക് എന്ന് പറയുന്നത് നമ്മളൊരു 200 മാർക്കിലെ കണക്കാണ്. അപ്പൊ 200 മാർക്കിൽ ഈ മാർക്കിന്റെ ശതമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഏകദേശം എത്ര മാർക്ക് എന്ന് ചോദിച്ചാൽ 9% മാർക്കിന്റെ അടുത്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്. 9% മാർക്കിന്റെ അടുത്ത് വ്യത്യാസം വരും. അതായത് 18 മാർക്കിന്റെ അടുത്താണ് വരുന്നത്. 17.67 എന്ന് പറയുമ്പോൾ റൗണ്ട് ഫിഗർ ആക്കിയാൽ 18 മാർക്കാണ്. അതിനെ നമ്മൾ 100% കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ 100-ൽ ഈ 18 എന്ന് പറയത്തില്ല, 100-ലെ നമ്മൾ ഇതിന്റെ പകുതി എടുക്കുള്ളൂ, 200-ലാണല്ലോ 18. അപ്പൊ 9% വ്യത്യാസമാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞ സമയത്ത് നമ്മളുടെ ആ ഒരു സാധ്യതകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ സ്ട്രീം 1-ലാണെങ്കിൽ ഏകദേശം ഒരു 90-100 മാർക്കിന്റെ ഇടയിലായിരിക്കാം കട്ട് ഓഫ് മാർക്ക് വരിക. 100-ന് മുകളിലുള്ളവർക്ക് ധൈര്യമായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ സ്ട്രീം 2-ലെ കാര്യമാണ് നമ്മൾ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ 70-നും 80-നും ഇടയിലായിരിക്കാം കട്ട് ഓഫ് മാർക്ക് പ്രതീക്ഷിക്കുന്നത്. 80-ന് മുകളിലുള്ളവർക്ക് ധൈര്യമായിട്ട് പഠിക്കാമെന്നും പറഞ്ഞിരുന്നു. അതേപോലെ സ്ട്രീം 3-യിലുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഒരു 60-നും 70-നും ഇടയിൽ മാർക്ക് വരാം, 60 മാർക്കെങ്കിലും ഉള്ള ആളുകൾ ധൈര്യമായിട്ട് പഠിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ ഒരു മാറ്റം വരുമ്പോൾ ഏകദേശം 9% അടുത്തുള്ള മാറ്റം പൊതുവെ എല്ലാവരെയും സാരമായിട്ട് ബാധിക്കാം. 9% മാറ്റമില്ലെങ്കിലും ശരാശരി ഒരു 5% മാറ്റമെങ്കിലും എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ സ്ട്രീം 1 എന്ന മേഖലയിൽ പരീക്ഷ എഴുതിയ ആളുകളാണെങ്കിൽ അവരൊരു 45 to 50% നമ്മൾ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ വരേണ്ടിയിരുന്നത്. അവിടെ കാര്യമായ വ്യത്യാസമൊന്നും വരില്ല. കാര്യം അവിടെ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയതാണ്. അവരിൽ നിന്ന് ഏതാണ്ട് 1000മോ 2000മോ ആളുകൾക്ക്, 1500 2000മോ ആളുകൾ മാത്രമേ മെയിൻ പരീക്ഷയ്ക്ക് സെലക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ അവിടെ കാര്യമായ വ്യത്യാസമൊന്നും വരില്ല. എന്നാലും അവിടെ ഒരു 85 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള ആ ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ സ്ട്രീം 1-ലുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് മെയിൻസ് പേപ്പറിന് തയ്യാറെടുത്ത് തുടങ്ങാമെന്നുള്ളതാണ് നിഗമനം. ഇനി സ്ട്രീം 2 ഏറ്റവും കൂടുതൽ ആളുകൾ ഭയങ്കരമായിട്ട് ആശങ്കപ്പെട്ടിരിക്കുന്ന ഇവിടെയാണ്. കാര്യം പ്രമുഖമായിട്ടുള്ള പല സ്ഥാപനങ്ങൾ പോലും പറയുന്നു 80 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ മാത്രം ധൈര്യമായി പഠിച്ചാൽ മതി എന്ന രീതിയിലാണ് പലരും പറയുന്നത്. അതുകൊണ്ട് അത്രയും മാർക്കില്ല പഠിക്കണോ വേണ്ടയോ എന്നുള്ള ആശങ്കയിലാണ് പലരും നിൽക്കുന്നത്. അതുകൊണ്ടാണ് പലരും വ്യക്തിപരമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നോക്കിയാൽ നമ്മളൊന്ന് ഓർത്തേ, ഈ സ്ട്രീം 2-ല് പരീക്ഷ എഴുതിയ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 8000-ത്തോളം ആളുകൾ മാത്രമേ ഉള്ളൂ. പേപ്പർ 1ഉം 2ഉം കംപ്ലീറ്റ് ചെയ്ത ആളുകളെന്ന് പറയുന്നത് പിന്നെ ഈ സർട്ടിഫിക്കറ്റിന്റെ അപ്ലോഡിങ്ങും എല്ലാം കൂടി ഏകദേശം കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 5000-ത്തോളം ആളുകൾ, 5000-ത്തിനും 6000-ത്തിനും ഇടയിൽ ആളുകൾ മാത്രമേ സ്ട്രീം 2-ൽ നിന്ന് ഈ രണ്ട് പരീക്ഷയും എഴുതിയ ആളുകൾ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതിൽ തന്നെ 5-ൽ 1 എന്ന് പറയുന്നത് ഷുവർ ഷോട്ടാണ്, അവര് നിർബന്ധമായിട്ടും എടുക്കപ്പെടും. അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന ആളിന്റെ മാർക്ക് എത്രയാണോ അതായിരിക്കും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യഘട്ടത്തിലെ നിഗമനം അനുസരിച്ചാണെങ്കിൽ 70 മാർക്ക് സേഫ് എന്ന രീതിയിലായിരുന്നു നമ്മൾ പറഞ്ഞത്. 70-നും 80-നും ഇടയിലുള്ള മാർക്ക് സേഫ് എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അവിടെയാണ് ഈ മാറ്റം. അതായത് 9% മാറ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 5% മാറ്റം സംഭവിച്ചാൽ ഇവിടെ സ്ട്രീം 2-ൽ പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവര് 70 മാർക്കിന് മുകളിലുള്ളവരൊക്കെ 100% സേഫ് ആണെന്ന് പറയാം. അതേപോലെ തന്നെ 65 മാർക്കിന് മുകളിൽ രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ, 200-ൽ ഈ പറഞ്ഞ ഡിലീഷൻ കഴിഞ്ഞിട്ട് 65 മാർക്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫൈനൽ കീ പ്രകാരം ഒരു 65 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് എന്ന നിഗമനത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാമെന്നാണ് പറയുന്നത്. പിന്നെ സ്ട്രീം 3യെ സംബന്ധിച്ചാണെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കൺഫർമേഷൻ കൊടുത്ത ആൾക്കാർ ഏതാണ്ട് 800ഓളം ആളുകൾ മാത്രമേ ഉള്ളൂ.
ഏകദേശം പരീക്ഷ എഴുതിയ സർട്ടിഫിക്കറ്റിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേഷൻ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന 700ഓളം ആളുകൾ മാത്രമേ പരീക്ഷ രണ്ടും അറ്റൻഡ് ചെയ്തു കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. അപ്പൊ അതിൽ എന്തായാലും 50% ആളുകൾ, ഒരു 350-400ഓളം ആളുകൾ എന്തായാലും മെയിൻ പരീക്ഷ എഴുതിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു 55ഓ 60ഓ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു മത്സര മേഖലയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൂടെയുള്ള മത്സരാർത്ഥികളെ തന്നെയാണ്. ഇവിടെ ഒരു തന്ത്രം എന്ന് പറയുന്നതുണ്ട്. പ്രത്യേകിച്ച് സ്ട്രീം 2ലും 3ലും ഉണ്ടാകുന്ന ഒരു തന്ത്രം വണ്ണിൽ അധികം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. 2ലും 3ലും ഉണ്ടാകുന്ന തന്ത്രം വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന തന്ത്രം ഇവിടെ ധാരാളം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. കാര്യം നമ്മളെക്കാൾ കൂടുതൽ കപ്പാസിറ്റിയുള്ള, നമ്മളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ എഴുതുവാനായിട്ട് കാലിബറുള്ള ഒരാൾ ഈ ഒരു മത്സര രംഗത്തേക്ക് വരിക എന്ന് പറയുന്നത് ഒരിക്കലും കൂടെയുള്ള ആൾക്കാർ അംഗീകരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് മാനസികമായിട്ട് തകർക്കുക, പഠിക്കാനായിട്ടുള്ള അവരുടെ ആ ഒരു ഉത്തേജനം എന്ന് പറയുന്നത് ഇല്ലായ്മ ചെയ്യുക എന്ന ദുഷ്ടലാക്കോടുകൂടി പല ആൾക്കാരും പറയും എത്ര മാർക്കുണ്ട് എന്ന് നിങ്ങളോട് സ്നേഹത്തോടു കൂടിയൊക്കെ ചോദിച്ചെന്നൊക്കെ എന്നിട്ട് നമുക്ക് ഒരു 75 മാർക്കേ ഉള്ളൂ, അയ്യോ 70 ഉള്ളൂ, 75 ഉള്ളൂ, നോക്കിയിട്ട് കാര്യമില്ല, 90-ന് മുകളിലൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു, പഠിച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് ഏതെങ്കിലുമൊക്കെ കൊള്ളാവുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരും പറയും, അവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ഡൗൺ ആക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ടാവും. അപ്പൊ എങ്ങനെയാണോ നിങ്ങളുടെ യുക്തി ചിന്ത അതനുസരിച്ച് നിങ്ങൾ പോവുക. ഞങ്ങളുടെ Bhasis Academy യുടെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ സ്ട്രീം 2-ലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 70 മാർക്കിന് മുകളിലുള്ള ആളുകൾ 100% ഉൾപ്പെടും. 65 മാർക്കോ അതിന് മുകളിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് പഠിക്കാം. അവർക്കും വളരെയധികം സാധ്യതയുള്ളതാണ് എന്ന് തന്നെ പറയാനുള്ളത്. നിലവിലുള്ള സാധ്യത അനുസരിച്ച് നമ്മൾ മുൻപ് പറഞ്ഞിരുന്ന 70 to 80 ആയിരുന്നെങ്കിൽ ഇപ്പൊ 65-ന് മുകളിലുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ Bhasis Academy യുടെ നിഗമനം. പിന്നെ ഞങ്ങൾ ഇവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് അത്യാവശ്യം ക്ലാസ്സുകൾ ആരംഭിച്ചപ്പോൾ സ്റ്റുഡൻസ് നമുക്കുണ്ട്. ഏകദേശം ഒരു 50ഓളം ആളുകൾ Bhasis Academy യുടെ ലേബലിൽ സ്ട്രീം 2ലും 3ലും ഒക്കെ ആയിട്ട് പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോ പേപ്പർ 1 അതിന്റെ ക്ലാസ്സാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. റിസൾട്ട് എപ്പോഴാണോ ഡിക്ലെയർ ചെയ്യുന്നത് അതിന് മുൻപായിട്ട് 100 മാർക്കിന്റെ ഒരു പേപ്പറെങ്കിലും പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നൊരു ടാർഗറ്റോടുകൂടി നമ്മളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഓൺലൈൻ ഗൂഗിൾ മീറ്റ് ക്ലാസ് ഉണ്ട്. അതിന്റെ ആൻസർ ഡിസ്കഷനും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. ആ രീതിയിൽ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് കൃത്യമായി പറഞ്ഞാൽ ജൂലൈ മാസം 14 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 3 മാസം, അതായത് 90-ഓ 93 ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഒരു പേപ്പറിന് ഒരു മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതിനുള്ളിൽ നല്ല രീതിയിൽ ഉത്തരമൊക്കെ എഴുതി പരിശീലിച്ച് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകുവാനായിട്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകൾ എന്ന് പറയുന്നത് കേൾക്കാം, പക്ഷേ അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്ന, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ പറ്റുന്ന ഒരവസരമാണ് ഇത്. അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ പഠനം തുടരുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനം തിരഞ്ഞെടുക്കാം. ഇവിടെ ഞങ്ങളുടെ Bhasis Academy യിലും ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെയും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ മത്സരത്തിനായിട്ട് ഉണ്ട്. ഞങ്ങളും മത്സരം ഉയർത്തുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ മാറി നിൽക്കാതെ ഉള്ള സമയത്ത് നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.